Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. വേദപുസ്തകത്തിൽ പുറപ്പാട് 20-ാം അധ്യായം 4-5 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിൽ എങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവം ആകുന്നു. നീ വിഗ്രഹത്തെ സേവിച്ചത് മതിയാക്കി ആകാശത്തെയും ഭൂമിയെയും സകലത്തെയും ഉണ്ടാക്കിയ സത്യദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കുക. വചനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, അവയെ സേവിക്കരുത്, അത് പാപമാണ്. അപ്പോസ്തല പ്രവർത്തികൾ 17-ാം അധ്യായം 24-25 വാക്യത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലതും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവനെന്ന പോലെ മാനുഷ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. നീ വിഗ്രഹത്തെ സേവിച്ച് നടന്നിട്ട് നീ സേവിക്കുന്ന വിഗ്രഹം നിന്നോട് സംസാരിക്കാറുണ്ടോ? കണ്ണുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അത് കാണുന്നില്ലല്ലോ. വായ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അത് നിന്നോട് സംസാരിക്കുന്നില്ലല്ലോ. എന്തിനാണ് നീ നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ നോക്കാതെ ഈ ഭൂമിയിൽ നശിച്ചു പോകുന്ന മനുഷ്യർ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളെ സേവിക്കുന്നത്? മതിയാക്കി ദൈവത്തിനടുത്തേക്ക് മടങ്ങി വാ. എൻ്റെ യേശു നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിനക്കും വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയതും. ആ യേശുവിനെ ആരാധിച്ച് നിന്റെ ജീവിതം ജീവിച്ചാൽ നിന്റെ പേരും ജീവൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. വചനത്തിൽ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് സ്വർഗത്തിലെ ദൈവം നിന്നോട് കൽപ്പിച്ചിട്ടും നീ ദൈവത്തിൻ്റെ വാക്കിന് ചെവി കൊടുക്കാതെ ഇനിയും തുടർന്നു പോയാൽ നിന്റെ വീഴ്ച വലിയതായിരിക്കും. മാനസാന്തരപ്പെട്ട് മടങ്ങി വാ. ഒരേ ഒരു ദൈവമേ നമുക്കുള്ളൂ. ആ ദൈവം ജീവനുള്ള ദൈവമാണ്. ഏത് മനുഷ്യനെയും ജീവിപ്പിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവം. ഏത് കൊടും പാപം ചെയ്ത വ്യക്തിയെയും പാപത്തെ ക്ഷമിച്ച് ഒരു പുതിയ സൃഷ്ടിയാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സൂര്യനെ നിനക്ക് നോക്കാൻ പറ്റുമോ? എന്നാൽ സൂര്യനെ സൃഷ്ടിച്ച എൻ്റെ ദൈവം എത്രമാത്രം തേജസ്സുള്ളവനായിരിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതം ഈ ഭൂമിയിലേറിപ്പോയാൽ 70 അല്ലെങ്കിൽ 80, അത്രയുമുള്ള ഈ ജീവിതത്തിൽ സത്യദൈവത്തെ ആരാധിക്കാതെ വിഗ്രഹത്തെ സേവിച്ച് എന്തിനാ നീ നിന്റെ പ്രാണനെ തന്നെ നശിപ്പിച്ചു കളയുന്നത്? നിനക്ക് വേണ്ടുന്നതെല്ലാം നീ ചോദിക്കാതെ തന്നെ തരുവാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവം. നീ എടുത്തോണ്ട് നടക്കേണ്ടതൊന്നുമില്ല. നിന്നെ വാരി പുണരുവാൻ എൻ്റെ ദൈവം മതിയായവൻ. മനുഷ്യർ കൈകളാൽ ഉണ്ടാക്കിയത് മാത്രമല്ല വിഗ്രഹം. നീ ദൈവത്തെക്കാൾ അധികമായിട്ട് എന്തിനെയൊക്കെയാണോ സ്നേഹിക്കുന്നത് അതെല്ലാം വിഗ്രഹം തന്നെയാണ്. ഇന്ന് മനുഷ്യർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മൊബൈൽ ഫോണിൻ്റെ മുൻപിലാണ്.
നീ മൊബൈൽ ഫോണിൻ്റെ മുമ്പിലാണോ അതോ ദൈവത്തിൻ്റെ മുൻപിലാണോ അധികം നേരം ചെലവഴിക്കുന്നത്? ദൈവത്തെ മറന്നാണ് നീ ജീവിക്കുന്നതെങ്കിൽ പണ്ട് തന്നെ ഒരു ദഹനസ്ഥലം ഒരുക്കി വച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിനക്ക് സമാധാനവും സന്തോഷവും തന്ന് നിന്നെ നിറയ്ക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാമോ? നീ ഇതുവരെയും വിഗ്രഹാരാധന കഴിച്ചു വന്ന ആളായിരിക്കാം. എല്ലാം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് സത്യദൈവത്തെ മാത്രം സേവിക്കാൻ നീ തയ്യാറായാൽ വലിയൊരു അത്ഭുതം നിൻ്റെ ജീവിതത്തിൽ നീ കാണുവാൻ പോകുന്നു. നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നാളുകളായി പരിഹാരം കിട്ടാത്ത വിഷയങ്ങളുണ്ടായിരിക്കാം. വിഗ്രഹസേവ മതിയാക്കുക. യേശുവിനായി നിൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുക. എല്ലാത്തിനൊരു മാറ്റം ദൈവം തരും. ദൈവം ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം എന്ന് വചനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നിനക്ക് യേശുവിനോട് എവിടെ ഇരുന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം. നിന്റെ അടുക്കൽ ഇറങ്ങി വരുവാൻ കഴിവുള്ളവനാണ് ദൈവം. നിന്റെ ഉള്ളം അറിയുന്നവൻ, നിന്റെ പ്രശ്നങ്ങളെ അറിയുന്നവൻ, നിന്റെ നാളുകളെ അറിയുന്നവനാണ് എൻ്റെ ദൈവം. ഇനിയുള്ള ജീവിതം സത്യദൈവത്തിൽ ജീവിച്ച് ദൈവത്തെ മാത്രം സേവിക്കുന്ന ആളായി മാറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. പരിശുദ്ധ പിതാവേ, ഈ ജനങ്ങൾ വിഗ്രഹാരാധന മതിയാക്കി യേശുവിനെ മാത്രം ആരാധിക്കുവാൻ, വിശ്വസിക്കുവാൻ അവരുടെ മേൽ കൃപ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരട്ടെ. അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകൾ, പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.